cricket ലോകമേ, നിങ്ങളിത് കണ്ണിറച്ചു കാണുക. ഐക്കോണിക് വേദിയായ ലോർഡ്സിനെ സാക്ഷിയാക്കി ദക്ഷിണാഫ്രിക്ക ഒരു പ്രസ്റ്റീജിയസ് കിരീടമുയർത്തുന്നു. നിർഭാഗ്യ ചരിത്രങ്ങളുടെ കണ്ണീരുപ്പും വർണ്ണവിവേചനത്തിന്റെ ദുർഗന്ധവും കൈവിട്ട മത്സരങ്ങളുടെ വേദനയും പുരണ്ട ദക്ഷിണാഫ്രിക്കൻ കഥകൾക്കൊടുക്കം ഒരു കിരീടത്തിൽ അവരുടെ പേര് പതിയുകയാണ്. ഏറെ പരിഹസിക്കപ്പെട്ട ടെമ്പ ബൗമ തന്നെ അത് ഏറ്റുവാങ്ങാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. എന്നും ലോകവേദികളിൽ അവരെ കരയിപ്പിച്ച ഓസീസ് തന്നെ എതിരാളികളായി എന്നതും ഒരു കാവ്യനീതിയുടെ ഒടുക്കമാണ്. 2025 ഒരു അത്ഭുത വർഷമാണെന്ന് ആദ്യം പറഞ്ഞത് football പ്രേമികളാണ്. FA കപ്പിൽ ക്രിസ്റ്റൽ പാലസ്, യൂറോപ്പ ലീഗിൽ ടോട്ടനം, ചാമ്പ്യൻസ് ലീഗിൽ PSG എന്നിങ്ങനെ നീളുന്ന ഒരുപാട് കാത്തിരിപ്പുകൾ ഫുട്ബോളിൽ അവസാനിച്ചു. യുക്തിസഹമായി വിശദീകരിക്കാൻ സാധിക്കാത്ത ആ ട്രെൻഡ് പിന്നാലെ cricket മൈതാനങ്ങളിലേക്കും പടർന്നു. ബിഗ് ബാഷിൽ ഹൊബാർട്ട് ഹരിക്കേൻസും IPL-ൽ RCBയും കിരീടത്തിന്റെ തിളക്കങ്ങൾ അറിഞ്ഞു. ഒടുവിൽ ദക്ഷിണാഫ്രിക്ക എന്ന ക്രിക്കറ്റിലെ ഏറ്റവും നിർഭാഗ്യ പേര് കൂടി ചിരിക്കുമ്പോൾ 2025 എന്നത് സ്പോർട്സ് കലണ്ടറിലെ ഒരു തിളങ്ങുന്ന നമ്പറായി മാറുകയാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് മുന്നേ എല്ലാ കണക്കുകളിലും ഓസീസായിരുന്നു ഫേവറേറ്റ്സ്. കൂടുതൽ ശക്തമായ ലൈനപ്പുള്ളതും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ കഠിനമായ കടമ്പകൾ പിന്നിട്ടതും അവരാണ്. കൂടാതെ ലോകവേദികളിലെന്നും അവർ വിന്നിംഗ് മെൻറ്റാലിറ്റി പ്രകടിപ്പിക്കുന്നവരാണ്. ആ അലമാരയിലെ കിരീടങ്ങൾ അതിന് സാക്ഷി പറയും. പക്ഷേ ദക്ഷിണാഫ്രിക്കയ്ക്ക് അവകാശപ്പെടാൻ ഇതൊന്നുമില്ലായിരുന്നു. ചുവന്ന പന്തിനെ അടിച്ച് ഇനിയും പദം വന്നിട്ടില്ലാത്ത ഒരു പറ്റം ബാറ്റർമാരെയും റബാഡ എന്ന വേൾഡ് ക്ലാസ് ബോളറെയും കൊണ്ട് ടെമ്പ ബൗമ എന്ന കുറിയ മനുഷ്യൻ ലോർഡ്സിൽ പോരിനിറങ്ങി. ഈ ടീം ലൈനപ്പും വെച്ച് ഓസീസിനെ മറിച്ചിടുക എന്നത് കടുപ്പമുള്ള കാര്യമാണ്. പക്ഷേ ബൗമ കൃത്യമായ കണക്കുകൂട്ടലുകളോടെയാണ് പോരിന് വന്നത്. ടോസ് നേടിയതിനു പിന്നാലെ ഫീൽഡിംഗ് തിരഞ്ഞെടുക്കാനായിരുന്നു ബൗമയുടെ പ്ലാൻ. ആത്മവിശ്വാസത്തോടെ ക്രീസിലേക്ക് വന്ന ഓസീസിനായി ദക്ഷിണാഫ്രിക്ക കരുതി വെച്ചത് അഗ്നിഗോളങ്ങളായിരുന്നു. കഗിസോ റബാഡ എന്ന PROTEAS സ്പേസ് പടയുടെ പുതുനായകന്റെ തീ തുപ്പിയ പന്തുകൾക്ക് മുന്നിൽ ഉസ്മാൻ ഖ്വാജയും കാമറൂൺ ഗ്രീനും ഒരു ഓവറിൽ തന്നെ മടങ്ങി. സ്റ്റീവ് സ്മിത്തും വെബ്സ്റ്ററും പൊരുതി നോക്കിയെങ്കിലും വാലറ്റത്തെ റബാദ വീണ്ടും വന്ന് തരിപ്പണമാക്കി. ആദ്യ ഇന്നിംഗ്സ് വെറും 212 റൺസിൽ ഓസീസിനെ അവസാനിപ്പിക്കേണ്ടി വന്നു. റബാഡയുടെ മാരക സ്പെല്ലിന് അതേ നാണയത്തിൽ മറുപടി നൽകാൻ ഓസീസ് പേസ് പട കാത്തിരിക്കുകയായിരുന്നു. റബാഡയോട് ഒപ്പമോ അതിനു മുകളിലോ നിൽക്കാൻ പോന്ന ഓസീസ് പേസ് ട്രയോ മറുപടി പറഞ്ഞു തുടങ്ങി. എയ്ഡൻ മാർക്രത്തിന്റെ സ്റ്റെമ്പ് പറിച്ചെടുത്ത് സ്റ്റാർക്ക് ആദ്യ സ്റ്റേറ്റ്മെന്റ് നൽകി. പിന്നാലെ മൾഡറുടെ സ്റ്റെമ്പ് പറത്തി കമ്മിൻസ് അതിനൊപ്പം ചേർന്നു. അടുത്തത് ഹേസൽവുഡിന്റെ ടേണായിരുന്നു. ട്രിസ്റ്റൻ സ്റ്റബ്സിന്റെ ബെയിൽസ് അരിഞ്ഞെടുത്ത ക്ലാസിക് ഡെലിവറിയിലൂടെ ഹേസൽവുഡും അതിനൊപ്പം ചേർന്നു. തീതുപ്പിയ ഓസീസ് പേസ് പടക്ക് മുന്നിൽ ബൗമയും ബെഡിങ്ങാമും ചെറുത്തു നിൽക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ദക്ഷിണാഫ്രിക്ക ഭേദപ്പെട്ട നിലയിലേക്ക് ഉയരുമെന്ന് തോന്നിച്ചിരിക്കെ പാറ്റ് കമ്മിൻസ് തന്റെ എൻട്രി നടത്തുകയാണ്. ബൗമ, ബെഡിങ്ങാം, വെറൈനെ, യാൻസൺ, റബാഡ തുടങ്ങി ബാറ്റ് പിടിക്കാൻ ശേഷിയുള്ള സർവരെയും കമ്മിൻസ് വന്ന് തുടച്ചു നീക്കി. 74 റൺസിന്റെ വൻ ലീഡുമായി ഓസീസ് ഡ്രൈവിംഗ് സീറ്റിൽ. പന്തുകൊണ്ട് മായാജാലം കാണിക്കാതെ ഈ മത്സരത്തിൽ ഇനിയൊരു തിരിച്ചുവരവ് ഇല്ലെന്ന തിരിച്ചറിവിലാണ് ദക്ഷിണാഫ്രിക്ക പന്തെറിയാൻ വന്നത്.
ക്യാപ്റ്റന്റെയും ആരാധകരുടെയും ഉൾവിളി റബാദ ഒരിക്കൽ കൂടി കേട്ടു. കോജിയെയും ഗ്രീനിനെയും ഒരേ ഓവറിൽ തന്നെ മടക്കി റബാദ തന്റെ ക്ലാസ് ആവർത്തിച്ചു. പക്ഷേ സ്റ്റീവ് സ്മിത്ത്, ലബ്ഷൈനെ, ട്രാവിസ് ഹെഡ് എന്നിങ്ങനെ നീളുന്ന മത്സരത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളവർ അവശേഷിക്കുന്നതിനാൽ ദക്ഷിണാഫ്രിക്ക അധികം ചിരിച്ചില്ല. റബാദയല്ലാത്ത ബൗളർമാർ കൂടി കനിയുമെന്ന ആരാധകർ വിദൂര പ്രതീക്ഷ വെച്ചു. തുടർന്നുള്ള ഓവറുകളിൽ ഓസീസ് കണ്ടതൊരു പേസ് ബൗളിംഗ് എക്സിബിഷനായിരുന്നു. ഫിറ്റ്നസ്സിലെന്ന വിമർശനങ്ങളെ കാറ്റിൽ പറത്തി Ngidi Steve Smith, Webster, Cummins എന്നിവരെ മടക്കി. ലബ്ഷേനയെ കീപ്പറുടെ കൈകളിലെത്തിച്ച് യാൻസനും ഹെഡിനെ ബോൾഡാക്കി മൾഡറും അതിനൊത്ത പങ്കാളികളായി. ഓസീസ് 73-7 എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. 100 പോലും പിന്നിടുമോ എന്ന സംശയങ്ങൾ തോന്നിത്തുടങ്ങി. ഓസ്ട്രേലിയൻ അലമാരയിൽ എന്തുകൊണ്ടാണ് ഇത്രയുമധികം കിരീടങ്ങൾ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു പിന്നീട് മൈതാനം കണ്ടത്. അലക്സ് ക്യാരിക്കൊപ്പം ഉലയാത്ത മനസ്സുമായി മിച്ചൽ സ്റ്റാർക്ക് ചേരുന്നു. 14 റൺസ് എടുത്തു നിൽക്കെ സ്റ്റാർക്കിന്റെ ക്യാച്ച് ഗള്ളിയിൽ യാൻസൺ നിലത്തൊടുകയും ചെയ്തു. ബൗമ തന്റെ ബോളർമാരെ മാറി മാറി വിളിച്ചെങ്കിലും ആ കൂട്ടുകെട്ട് പൊളിക്കാനായില്ല. എട്ടാം വിക്കറ്റിൽ ഇരുവരും കൂട്ടിച്ചേർത്തത് 61 റൺസ്. ദക്ഷിണാഫ്രിക്കയുടെ തോൽവി ഉറപ്പാക്കാൻ ആ കൂട്ടുകെട്ട് തന്നെ ധാരാളമെന്ന് എല്ലാവരും കരുതി. പക്ഷേ സ്റ്റാർക്ക് അവിടം കൊണ്ട് നിർത്തിയില്ല. മുൻനിരയൊന്നാകെ പരാജയപ്പെട്ട മത്സരത്തിൽ ടീമിന്റെ ടോപ്പ് സ്കോററായും അർദ്ധ സെഞ്ചുറി ഉയർത്തിയും അയാൾ ഓസീസ് മെന്റാലിറ്റി ഒരിക്കൽ കൂടി cricket ലോകത്തിന് മുന്നിൽ കാണിച്ചു. ആദ്യ ഇന്നിംഗ്സിൽ 150 പോലും പിന്നിടാത്ത ദക്ഷിണാഫ്രിക്കയ്ക്ക് ഓസീസ് ഉയർത്തിയ 282 റൺസ് ഒരു ഹിമാലയൻ കടമ്പയാണെന്ന് എല്ലാവരും കരുതി. നാലാം ഇന്നിംഗ്സിൽ ഈ ബാറ്റിംഗ് ലൈനപ്പും വെച്ച് ദക്ഷിണാഫ്രിക്ക ചോക്ക് ചെയ്യുമെന്ന് ഏതാണ്ട് എല്ലാവരും ഉറപ്പിച്ചു. പ്രവചനങ്ങളിലെല്ലാം ഓസീസ് മുന്നിലായിരുന്നു. 6 റൺസ് എടുത്ത റിക്കൽട്ടനെ പുറത്താക്കി സ്റ്റാർക്ക് അതുറപ്പിച്ചു. പക്ഷേ പിന്നീട് കണ്ടത് മറ്റൊരു ദക്ഷിണാഫ്രിക്കയായിരുന്നു. തട്ടിയും മുട്ടിയും ലക്ഷ്യം നേടാൻ നോക്കുന്ന PROTEAS വിക്കറ്റുകൾ ഇടവേളകളിൽ പറിച്ചെടുത്തവരെ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടാമെന്നായിരുന്നു കമ്മിൻസിന്റെ കണക്കുകൂട്ടൽ. പക്ഷേ ആ പ്ലാനുകളെയെല്ലാം മാർക്രമും മൾഡറും തെറ്റിച്ചു. അവർ അഗ്രസീവ് മോഡിലേക്ക് മാറി. ഓസീസ് പേസർമാരെ സധൈര്യം കോൺഫിഡൻസോടെ അവർ ബൗണ്ടറിലേക്ക് പറത്തി. മിച്ചൽ സ്റ്റാർക്കിന്റെ എക്കോണമി ഏകദിനത്തിലേതുപോലെ കുതിച്ചു കയറി. ഇതുപോലൊരു എൻട്രിക്ക് മാർക്രം കാത്തിരിക്കുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് അണ്ടർ-19 കിരീടം നൽകിയവനാണ് മാർക്രം, അവരുടെ ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന ബാറ്റർ. പക്ഷേ പ്രതിഭയോട് നീതി പുലർത്താത്തവൻ എന്ന വിമർശനം അയാൾ എല്ലാ കാലത്തും നേരിട്ടു. ആയതിനാൽ അതൊന്ന് തിരുത്തണമെന്ന് അയാൾ വല്ലാതെ മോഹിച്ചിരുന്നു. ക്രിക്കറ്റിലെ ഏറ്റവും പീക്ക് ഫോർമാറ്റിൽ ലോർഡ്സിൽ വെച്ച് ഏറ്റവും മികച്ച പേസ് ബോളിങ്ങിനെ നേരിട്ട അയാൾ താൻ ആരാണെന്ന് cricket ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. കൂടെ പരിക്കിൻ്റെ വേദനകളെയും സമ്മർദ്ദങ്ങളെയും വകവെക്കാതെ ഉറച്ച ചുവടുകളുമായി ക്യാപ്റ്റൻ ബൗമ കൂടെ ചേർന്നു. ഓസീസ് ബോളർമാരുടെ പ്രകോപനങ്ങളോ ചൂടൻ പന്തുകളോ അയാളെ ലക്ഷ്യത്തിൽ നിന്നും ഒരിഞ്ചും ഉലച്ചില്ല. മറ്റുള്ളവരുടെ ബലത്തിലല്ല, താൻ മുന്നിൽ നിന്നും നയിച്ചുകൊണ്ടുകൂടിയാണ് ഈ കിരീടം നേടിയെടുത്തത് എന്നതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൂടിയായിരുന്നു ആ ഇന്നിങ്സ്. അങ്കങ്ങൾ ഏറെ കണ്ട കമ്മിൻസ് നിരായുധനായി മാറി. ഓസീസ് ബോളർമാരുടെ മുഖം ചുവന്നു തുടുത്തപ്പോൾ ദക്ഷിണാഫ്രിക്കൻ ക്യാമ്പിൽ സന്തോഷത്തിൻ്റെ ചിത്രശലഭങ്ങൾ പറന്നു തുടങ്ങി. മൂന്നാം ദിനം ചിരിയോടെ അവസാനിപ്പിച്ച അവർക്ക് നാലാം ദിനത്തിൽ ആ കൊടുമുടി കയറേണ്ട ജോലി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.